മദ്രസ അധ്യാപകർക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്തു. CH centre palliative office കൂവള്ളൂരിലായിരുന്നു വിതരണം. നിരവധി പേർ പങ്കെടുത്തു.
CH centre Pallarimangalam global committee COVID-19 എന്ന മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ പല്ലാരിമംഗലത്തും പരിസര പ്രദേശങ്ങളിലും ജോലി നഷ്ടപ്പെട്ടും ശമ്പളം കിട്ടാതെയും ബുദ്ധിമുട്ടുന്ന മദ്രസ അധ്യാപകർക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു.
ഗ്ലോബൽ കമ്മിറ്റി സംബന്ധിച്ചിടത്തോളം നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പല്ലാരിമംഗലം പഞ്ചായത്ത് നേതൃത്വം കൊടുത്തിട്ടുള്ള ഗ്ലോബൽ കമ്മിറ്റി ഇത്തരമൊരു സന്ദർഭത്തിൽ ഏറെ കഷ്ടപ്പെടുന്ന, ഏറെ പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കുക എന്ന അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നൊരു പുണ്യകർമ്മമാണിത്. ഏകദേശം ഇത് 1400-ഓളം രൂപ വില വരുന്ന 17ഓളം ഐറ്റംസുകളടങ്ങിയ കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. അത് അർഹതപ്പെട്ട ഉസ്താദന്മാരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുക എന്ന ദൗത്യം കൂടി CH centre global committee ഏറ്റെടുത്തിട്ടുണ്ട്.
CH centre palliative office കൂവള്ളൂരിൽ നടന്ന വിതരണോദ്ഘാടനം പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് PK Moidu നിർവഹിച്ചു. ചടങ്ങിൽ മീരാൻ മാനിക്കൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് മൊയ്തീൻ PM മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് ഇക്ബാൽ, റഷീദ് പെരുമ്പിഞ്ചാലിൽ, അഷ്റഫ് അറയ്ക്കൽ, ഇബ്രാഹിം കവലയിൽ, സക്കറിയ, അഷ്റഫ് കുഞ്ഞാലി, മുഹമ്മദ് KA, Jamal Kumbassery, advocate Ansar Marottikkal, Ansari Kunnekudi, Jabbar Kurinjilakkattu, Shameer Arakkal, Ashraf Marottikkal തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.